അകത്തേക്ക് പാഞ്ഞു വന്ന വാഹനത്തിന്റെ ഫ്രണ്ട് ലൈറ്റ് വെളിച്ചമാണ് വിശ്വന്റെ കാലുകളെ ഒരു വേള നിശ്ചലമാക്കിയത്. അപ്പോഴും അയാളുടെ കൈകൾ നേത്രയുടെ കൈകളിൽ മുറുകെ തന്നെയിരുന്നു. കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്നിറങ്ങുന്ന ദക്ഷിനെ കണ്ട് നേത്രയുടെ കലങ്ങിയ കണ്ണുകൾ ആശ്വാസത്തോടെ വിടർന്നു. നിമിനേരം കൊണ്ട് അയാളുടെ കൈകൾ തട്ടിയെറിഞ്ഞുകൊണ്ട് അവൾ അവന്റെ അരികിലേക്ക് പാഞ്ഞു. ഒടുവിൽ അവൾ അവന്റെ മാറിലായി അഭയം പ്രാപിക്കുമ്പോൾ ഒരു വേള നോവോടെ ദക്ഷ അവളെ ചേർത്ത് പിടിച്ചു. കുഞ്ഞിപ്പെണ്ണും വല്ലാത്ത കരച്ചിലായിരുന്നപ്പോൾ മോളിലേക്കും അവന്റെ കൈകൾ ചേർന്നു. ഓഹോ, അപ്പൊ ഇവനാണല്ലേ നിന്റെ ഇപ്പോഴത്തെ പുതിയ രക്ഷകൻ? തീർത്തും പുച്ഛം നിറഞ്ഞ അയാളുടെ വാക്കുകൾ കേൾക്കെ ദക്ഷ ശാന്തമായ ഭാവത്തോടെ അയാളെ മുഖമുയർത്തി നോക്കി. അതെ, ഇവളുടെ രക്ഷകൻ ഞാനാണ്. എന്നാൽ ഇപ്പോഴത്തെ മാത്രമല്ല, ഇനി അങ്ങോട്ട് നേത്ര ജീവിക്കുന്നത് ഈ ദക്ഷിന്റെ ഒപ്പമാണ്. അതിന് നിങ്ങളെന്നല്ല, നിങ്ങളെവിടേക്ക് പറഞ്ഞു വിട്ട ശ്രീമംഗലത്തെ പടുമരങ്ങൾ വിചാരിച്ചാൽ പോലും ഒരു ചുക്കും നടക്കില്ല. അതുകൊണ്ട് വന്നതുപോലെ പോകാൻ നോക്ക്. അതിനൊരു പൂച്ചച്ചിരിയായി അയാളുടെ മറുപടി. എന്ത് കണ്ടിട്ടാടാ ചെറുക്കാ നീ ഈ തിളക്കുന്നത്? ഒരുത്തൻ കൊണ്ടു നടന്ന അവൻ്റെ ആവശ്യം മുഴുവൻ തീർത്തവളാ ഇവള്. അതിൻ്റെ സമ്മാനമായി ദേ ഒരു കുഞ്ഞും. ആ ഒന്നിനും കൊള്ളാത്ത ഇവൾക്ക് വേണ്ടിയാണോ നീ ഈ യുദ്ധത്തിനിറങ്ങുന്നത്? എന്നാ തോറ്റുപോകും നീ. അത് കേൾക്കെ നേത്ര കണ്ണീരോടെ മുഖമുയർത്തി അവനെ നോക്കുമ്പോൾ കാണുന്നത് അവൻ്റെ മുഖത്തേക്ക് രച്ചു കയറുന്ന കോപത്തെയാണ്. നേത്ര പെട്ടെന്ന് അവൻ്റെ വലത് കൈയിൽ അമർത്തി പിടിച്ചു. ദക്ഷ മുഖം ചരിച്ച് അവളെ ഒന്ന് നോക്കുമ്പോൾ അവൾ വേണ്ട എന്നർത്ഥത്തിൽ തല ചലിപ്പിച്ചു. അവൻ തൻ്റെ കണ്ണുകളടച്ച് സ്വയം ഒന്ന് നിയന്ത്രിച്ചു. ദക്ഷ ഇത് തോൽക്കാൻ വേണ്ടി കളിക്കുന്ന കളിയല്ല, ജയിക്കാൻ വേണ്ടി കളിക്കുന്ന കളിയാണ്. ഇനി അഥവാ തോൽക്കേണ്ടി വന്നാലും ഇവളെ നഷ്ടപ്പെടുത്താൻ അനുവദിക്കില്ല ഞാൻ. പിന്നെ താൻ ഈ കാണിക്കുന്നതൊക്കെ തൻ്റെ മരുമകൻ തനിക്ക് ഇവൾ വരുന്നതിന് മുമ്പേ വരെ തന്നുകൊണ്ടിരുന്ന പണത്തിൻ്റെ നന്ദി പ്രകടനമാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഇനിയും അവൾ അതിന് ബലിയാടാക്കാമെന്ന് താൻ വ്യാമോഹിക്കണ്ട. ദക്ഷ ജീവനോടെ ഇരിക്കുമ്പോൾ അത് നടക്കില്ല. ദക്ഷിന്റെ ആ വാക്കുകൾ നേത്രയിൽ ഒരു ഞെട്ടൽ തന്നെ തീർക്കുമ്പോൾ തൻ്റെ അച്ഛനെയും അമ്മയെയും മുഖം ഉയർത്തി നോക്കിയവൾ. അയാളിൽ ഇപ്പോഴും ഒരു കൂസലില്ലായ്മയാണെങ്കിലും സിദ്ധുവിൻ്റെ മുഖം പതിയെ താഴ്ന്നു. നേത്ര വല്ലാത്തൊരു ഭാവത്തോട് അവരെ രണ്ടാളെയും മാറി മാറി നോക്കി. ഡാ നീ! വിഷം ചീറിക്കൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ദക്ഷിന്റെ ഒരു നോട്ടം മാത്രം മതിയായിരുന്നു അയാൾ അടങ്ങാൻ. തൻ്റെ ഈ വിരട്ടിലൊന്നും എൻ്റെ അടുത്ത് വേണ്ട. അല്ലെങ്കിൽ തന്നെ പോലുള്ളവനൊന്നും പേടിക്കുന്നവനല്ല ഈ ദക്ഷിൻ. സ്വന്തം മകൾ ഒരു ഉളുപ്പുമില്ലാതെ ചതിച്ചവനല്ലേ താൻ, അതും പണത്തിന് വേണ്ടി. തനിക്ക് തൻ്റെ മകൾക്കും അതിൽ നിന്ന് എന്താണോ കിട്ടിയത്? സ്വന്തം മകളെ പോലും നടതള്ളിക്കൊണ്ട് അവനെയും അവൻ്റെ പണത്തെയും മടക്കി പിടിച്ചപ്പോൾ വഴിയാധാരമായത് എൻ്റെ പെണ്ണ. അവൾക്ക് നിങ്ങളോടുള്ള വിശ്വാസവും പ്രതീക്ഷയുമാണ് നഷ്ടമായത്. ലോകത്ത് ഒരച്ഛനും ചെയ്യാത്ത പ്രവൃത്തിയാ താൻ ചെയ്തത്. യവനോ കുറച്ച് കാശ് വെച്ച് നീട്ടിയപ്പോൾ താനുണ്ടാക്കിയ മകളാണെന്ന് പോലും ഓർക്കാതെ അവന് പിച്ചി ചീതാൻ ഇട്ട് കൊടുത്തില്ലേ അറിഞ്ഞുകൊണ്ട് താനിവളെ? നേത്രാകെ വിറങ്ങലിച്ചു. അവളുടെ ശരീരമാകെ വിറമുണ്ടു. എന്തൊക്കെയായി പറയണേ? ദക്ഷിണ നോക്കി ഡ്രസ്സിയോട് അവളത് ചോദിക്കുമ്പോൾ പിന്നെ ഒന്നും ഒലിച്ചു വെക്കാൻ തോന്നിയില്ല അവന്. എല്ലാം ഇന്നും കൊണ്ട് അവൾ അറിയണമെന്ന് അവൻ തീരുമാനിച്ചു.
അതേ നേത്ര, നിന്നെ ചതിക്കുവായെന്ന് എല്ലാവരും കൂടെ ചേർന്ന് അവൻ നിനക്കിട്ട പോലെ ഒരു മടിയും കൂടാതെ ഇരുന്ന് വാങ്ങി നിന്നെ അവൻ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു ഇവര്. ഒടുവിൽ അവൻ നിന്നെ തള്ളിക്കളഞ്ഞപ്പോ നീ ഇവരുടെ തലയിലാകുന്ന അറിയാവുന്നത് കൊണ്ട് തന്നെ കൈയൊഴിഞ്ഞതാ നിന്റെ ഈ അച്ഛനും ചേച്ചിയും ചേർന്ന്. അതുകൊണ്ടൊന്നും തീർന്നില്ല, വീണ്ടും അവന്റെ കയ്യിൽ നിന്നും പണം എണ്ണി വാങ്ങിക്കൊണ്ടിരുന്നു. നിനക്കിട്ട വിലയെന്നോണം കൊടുക്കാൻ അവനും. ഒടുവിൽ വരുമാനമാർഗം നിറച്ചപ്പോൾ വന്നതാ നിന്നെ വീണ്ടും അവന്റെ കയ്യിലേൽപ്പിക്കാൻ. പല്ലുകൾ കടിച്ചമർത്തി ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ നേതൃതരം മരവിപ്പോടെ നിന്നുപോയി. തലച്ചോറിലൂടെ ഒരു പ്രകമ്പനം തന്നെ കടന്നു പോകുന്നത് അവൾ അറിഞ്ഞു. എൻ്റെ മുന്നിൽ നിന്ന് കടന്നു പോകുന്ന തനിക്ക് നല്ലത്. ഇവളുടെ അച്ഛനാണെന്ന അവകാശം പറഞ്ഞ് താൻ ഇനി വരണ്ട. ഇതൊക്കെ പറയാൻ തനിക്കെന്താ അവകാശം? ഇതൊന്നും തീരുമാനിക്കുന്നത് നീയല്ല, ഇവളെൻ്റെ മകളാ. നീയുമായി ഇവൾക്ക് യാതൊരു ബന്ധവുമില്ലാത്ത സ്ഥിതിക്ക് നിന്റെ വാക്കിന് എന്ത് പ്രസക്തി? മിണ്ടരുത് നിങ്ങൾ. ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്തെ ഉയർന്നു കേട്ട നേത്രയുടെ മുറിച്ചേറിയ ശബ്ദത്തിൽ ഒരു ഞെട്ടലുളവായി അവരിൽ. മുന്നിൽ കണ്ണുകളിൽ അഗ്നിയായി നിൽക്കുന്ന അവളെ വിശ്വാസം വരാത്ത രീതിയിൽ നോക്കി അവരിരുവരും. എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങൾക്ക് എന്താ അവകാശം? നിങ്ങൾ ആരാ എൻ്റെ? ചോദിച്ചത് കേട്ടില്ലേ ആരാണെന്ന്? അവളുടെ ആ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ നിന്നു വിശ്വൻ. അത് കാണുക അവളിൽ വിരിഞ്ഞതൊരു പുച്ഛമായിരുന്നു. കുഞ്ഞിനെ തിരിഞ്ഞ് ദക്ഷിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അയാൾക്ക് മുന്നിലായി വന്നു നിന്നവൾ. ഞാൻ ആരാ നിങ്ങളുടെ? എന്താ ഉത്തരല്ലേ നിങ്ങൾക്ക്? എങ്കിൽ ഞാൻ തന്നെ പറയാം, ആരുമല്ല ഞാൻ നിങ്ങൾക്ക്. അച്ഛനും അമ്മയും ഇല്ലാത്തൊരു അനാഥ പെണ്ണാ നേത്ര. ഇത്രയും നാളും അങ്ങനെ തന്നെയാ ഞാൻ ജീവിച്ചത്. ഇനിയും മതി മതി നേത്രക്ക്. അല്ലെങ്കിൽ സ്വന്തം മകളേക്കാൾ പണത്തിന് വില കൽപ്പിക്കുന്ന, സ്വന്തം മകൾക്ക് വിലയിട്ട നിങ്ങളുടെ മകളാണെന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാണ്. പറയുകയായിരുന്നില്ല, അലറുകയായിരുന്നവൾ. ഒരു വേള അവളുടെ ആ വാക്കുകളിൽ തരിച്ചു നിന്നവൾ. നിങ്ങൾക്ക് വേണ്ടിയല്ലേ, നിങ്ങൾ ആ കടക്കടിയിൽ നിന്ന് രക്ഷിക്കാനല്ലേ ഞാൻ ശ്രമിച്ചത്? എന്നിട്ടും എന്നെ നോർക്ക പോലും ചെയ്യാതെ അയാൾ എന്നെ തരുന്ന പണത്തിന് പുറകെ പോകുമ്പോൾ എന്നെ നോർത്തോ നിങ്ങൾ? നിങ്ങളുടെ തന്നെ ചോരയാണ് നോർത്തോ നിങ്ങൾ? എങ്ങനെ എങ്ങനെ തോന്നി നിങ്ങൾക്ക്? ഒരുത്തിന് മുന്നിൽ അറവുമാടായി എന്നെ ഇട്ട് കൊടുക്കുന്നതിലും ഭേദം അല്പം വിഷം നിന്ന് കൊല്ലാമായിരുന്നില്ല നിങ്ങൾക്ക് എന്നെ? മോളെ. അവളുടെ ആ വാക്കുകളിൽ വേദനയോടെ കരഞ്ഞുകൊണ്ട് സിന്ധു മുന്നോട്ട് വരുമ്പോൾ കൈയുയർത്തി തടഞ്ഞു അവൾ. വേണ്ട, ഒരനുകമ്പയും ഇനി എന്നോട് വേണ്ട ആർക്കും. നിങ്ങളായി തള്ളിക്കളഞ്ഞതാ എന്നെ. ആ എന്നെ തിരക്കി നിങ്ങളിനി ഇവിടേക്ക് വരരുത്. നേത്ര ജീവിക്കും എനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ. കണ്ണുകളിൽ വാശി നിറച്ച് അവളത് പറയുമ്പോൾ വിശ്വൻ കലിയോട് അവളെ നോക്കി. ഇവന്റെ കൂടെയാണോ നീ ജീവിക്കാൻ പോകുന്നത്? എന്നാ നീ കേട്ടോ, നാടക്കില്ലത്. വിശ്വൻ ജീവനോടുള്ളപ്പോ സമ്മതിക്കില്ല ഞാൻ നിന്നതിന്. ആണോ? വാശിയാണോ നിങ്ങൾക്ക്? എന്നാ ഈ നേത്ര ഇപ്പൊ പറയുക, നേത്ര ഇനി ജീവിക്കും, അത് ദക്ഷിന്റെ ഒപ്പം തന്നെ. വിശ്വനെന്നല്ല, ആരും നേത്രയുടെ ജീവിതം തീരുമാനിക്കണ്ട. ഇനി നേത്ര തീരുമാനിക്കും അത്. ഇനിയുള്ള ജീവിതം നിങ്ങൾക്ക് മുന്നിൽ തന്നെ ജീവിക്കും ഈ നേത്ര. വല്ലാത്തൊരു ഉറപ്പോടെ അയാളുടെ കണ്ണുകളിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് അതും പറഞ്ഞൊന്ന് തിരിഞ്ഞ് ദക്ഷിന്റെ കയ്യും പിടിച്ചവൾ മുന്നോട്ട് നടക്കുമ്പോൾ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ നോക്കി അവനവളെ. അകത്തേക്ക് കയറി അവർക്ക് മുന്നിലായി ആ വാതിൽ കൊട്ടിയടക്കുമ്പോൾ തറഞ്ഞു നിന്നുപോയി വിശ്വൻ. അകത്തേക്ക് കയറി ഡോറ് വലിച്ചടിച്ച് തിരിഞ്ഞ് നേത്ര കാണുന്നത് തന്നെ തന്നെ ഗൗരവഭാവത്തിൽ നോക്കി നിൽക്കുന്ന ദക്ഷിണയാണ്. എന്നാൽ അവനിലെ ആ ഭാവം കാണുക അവളിലൊരു പതർച്ച വന്നു നിറഞ്ഞു. നേത്ര വേഗം കൈനീട്ടി കുഞ്ഞിനെയും വാങ്ങിക്കൊണ്ട് അകത്തേക്ക് കയറി. സത്യത്തിൽ അപ്പോൾ അവൾ അവനിൽ നിന്നും ഓടി ഒളിക്കുകയാണ് ചെയ്തത്.
മേ നിച്ച് വെച്ചേക്കുന്നു. കുഞ്ഞു വയറിൽ കൈ അമർത്തിക്കൊണ്ട് കുഞ്ഞിപ്പെട്ടാന്ന് പറയുമ്പോൾ നേത്രൊരു വേദനയോടെ അവളെ നോക്കി. ശരിയാണ്, ഉച്ചക്കൽപ്പം ചോറ് ഉടച്ചത് കൊടുത്തതല്ലാതെ ശേഷം ഒന്നും മോൾക്ക് കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടില്ലെന്നല്ല, കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. തനിയെ ഉണ്ടാക്കാന്ന് വെച്ചാൽ കിച്ചണിലൊരു സാധനങ്ങൾ ഇരിപ്പില്ല. ആകെയുള്ള പ്രതീക്ഷ ദക്ഷി വാങ്ങി വരും എന്നതായിരുന്നു. പക്ഷേ ഒരു വേള നേത്രയുടെ ഹൃദയം പൊടിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ തൻ്റെ പൊന്നുമകളെ മാറോട് അടക്കി പിടിച്ചു. പെട്ടെന്നാണ് ഡോറിൻ്റെ മുന്നിലായി ഒരു നിഴലക്കം പോലെ അവൾക്ക് തോന്നിയത്. മുഖമായിട്ട് നോക്കുമ്പോൾ കണ്ടു ദക്ഷിനെ. ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, വാ, മോൾക്കൊന്നും കൊടുത്തില്ലല്ലോ. അത്രയും പറഞ്ഞവൻ തിരിഞ്ഞ് നടക്കുമ്പോൾ നേത്രയിൽ വല്ലാത്തൊരു സമാധാനം വന്നു നിറഞ്ഞു. പിന്നൊരു നിമിഷം പോലും കളയാതെ മോളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ദക്ഷി ഡൈനിങ് ടേബിളിൽ ഫുഡൊക്കെ കൊണ്ടുവച്ച ശേഷം അവൾക്കായി വെയിറ്റ് ചെയ്യുകയായിരുന്നു. നേത്രൽപ്പം മടിയോടെയാണെങ്കിലും അവനിൽ നിന്നും അല്പം മാറിയിരുന്നു. ചപ്പാത്തിയും കറിയുമായിരുന്നു അവൻ വാങ്ങി വന്നത്. പക്ഷേ അല്ലിമോൾ അത് കഴിക്കില്ലെന്ന് ഓർക്കവേ നേത്ര വീണ്ടും വല്ലാതെയായി. അവൾ നിർവികാരത്തോടെ ഉത്സാഹത്തോടെ തന്നെ നോക്കിയിരിക്കുന്ന ആ കുഞ്ഞുമുഖത്തേക്കൊന്ന് നോക്കി. കണ്ണുനീർ പൊടിഞ്ഞു ആ നോക്കിൻ്റെ മുന്നിൽ. ഇത് മോൾക്കുള്ളതാ. അത് പറഞ്ഞ് ദക്ഷ ഒരു കവർ അവൾക്ക് നേരെ നീട്ടുമ്പോൾ നേത്ര ഞെട്ടലോടെ അവനെ നോക്കി. മോളത് കഴിക്കില്ലല്ലോ, അത് അവൾക്ക് വേറെ വാങ്ങിയത്. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് ആ കവർ നേത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. ശേഷം അവൻ കഴിക്കാൻ തുടങ്ങി. ഒരു വേള നേത്രയുടെ കണ്ണുകൾ അവനിൽ തന്നെ തറഞ്ഞു നിന്നു. അവനോട് എന്ത് പറയണമെന്ന് അറിയാത്ത അവസ്ഥ. എന്നെ നോക്കിയിരിക്കാതെ ആ കുഞ്ഞിനെന്തെങ്കിലും കൊടുക്കാൻ നോക്ക്. കടുപ്പത്തിലുള്ള അവൻ്റെ വാക്കുകളായിരുന്നു അവൾ അവനിൽ നിന്ന് നോട്ടം മാറ്റാൻ പ്രേരിപ്പിച്ചത്. നേത്ര വേഗം ആ കവർ തുറന്ന് അതിൽ മോൾക്കായുള്ള ആഹാരമെടുത്ത് അല്പാൽപ്പം വീതം കുഞ്ഞിൻ്റെ വായിലായി വെച്ച് കൊടുത്തു. വലിയ ഉത്സാഹത്തോടെ അല്ലിമോൾ അതെല്ലാം കഴിച്ചു. അപ്പോഴേക്കും ദക്ഷം കഴിച്ച് എഴുന്നേറ്റിരുന്നു. മോളെങ്ങ് തന്നേക്ക്, എന്നിട്ട് താൻ കഴിക്കാൻ നോക്ക്. നേത്രയിൽ നിന്നും അല്ലിമോളെ വാരിയെടുത്തുകൊണ്ട് ദക്ഷ അവിടുന്ന് പോകുമ്പോൾ നേത്ര ചുണ്ടിൽ വിരിഞ്ഞ നേരിയ പുഞ്ചിരിയോടെ അവന് തനിക്കായി വിളമ്പി വെച്ച ഫുഡെടുത്ത് കഴിക്കാൻ തുടങ്ങി. നേത്ര ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഹാളിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച ടി വിയിൽ കാർട്ടൂൺ ഓടുന്നുണ്ട്. സോഫയിൽ കിടന്ന് ദക്ഷിന്റെ നെഞ്ചിലായി തലവെച്ച് കിടക്കുവാണ് അല്ലിമോള്. എന്നാൽ രണ്ടാളും നല്ല ഉറക്കത്തിൽ. ഒരു നിമിഷം എന്താ ചെയ്യണമെന്ന് അറിയാതെ നേത്ര നോക്കി നിന്നു. പിന്നെ മെല്ലെ അവരുടെ അടുത്തേക്ക് നടന്നു. അതെ മോളെ ഞാൻ എടുക്കട്ടെ? ദക്ഷിണ നോക്കി പതിയെ അവൾ പറഞ്ഞുവെങ്കിലും അവനിൽ നിന്നും ഒരു മറുപടിയും വന്നില്ല. അതെ ഞാൻ മോളെ എടുത്തോട്ടെ എന്ന് ഈ തവണ അല്പം കൂടെ ശബ്ദത്തിലാണ് അവൾ ചോദിച്ചത്. അതുകൊണ്ടാവണം ഒന്ന് മൂരി നിവർന്നുകൊണ്ട് അവൻ കണ്ണൊന്ന് തുറന്നത്. മുന്നിലായി നിൽക്കുന്ന നേത്രയെ കണ്ട് അവനൊന്ന് നോക്കി. എന്താ? അല്ലിമോള്. തൻ്റെ നെഞ്ചിൽ പറ്റി കിടക്കുന്ന മോളെ ചൂണ്ടി അവളത് പറയുമ്പോൾ ദക്ഷ മോളെയും ചേർത്ത് പിടിച്ച് അവിടുന്ന് എഴുന്നേറ്റു. ശേഷം മോളെയും കൊണ്ട് റൂമിലേക്ക് പോയി ബെഡിലായി കിടത്തി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, ഞാൻ അപ്പുറത്തെ റൂമിലുണ്ടാകും. അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നവനൊന്ന് നോക്കി നേത്ര. ഡോറടച്ചു വന്ന അല്ലിമോൾക്ക് അടുത്തായി കിടന്നുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ ചേർത്ത് പിടിച്ചു. ഒരു വേള എന്തൊക്കെയോ ഓർമ്മകളിൽ അവളുടെ കണ്ണുകൾ നിറയുമ്പോൾ അവ പുറത്തേക്ക് ഒഴുകാതിരിക്കാൻ കണ്ണുകൾ അമർത്തി മൂടി കിടന്നു.
പിറ്റേന്ന് അതിരാവിലെ തന്നെ നേത്ര എഴുന്നേറ്റു. റൂമിൽ തന്നെയുള്ള ബാത്റൂമിൽ കയറി കുളി കഴിഞ്ഞ് ഒരു ധാവണി ചുറ്റി അവൾ പുറത്തേക്കിറങ്ങി. അടഞ്ഞു കിടന്ന ഓപ്പോസിറ്റ് സൈഡിലെ ഡോറിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവൾ മെയിൻ ഡോറിൻ്റെ അരികിലേക്ക് നടന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെറു തണുപ്പ് അവളൊന്ന് മൂടി. ഒരു നേരിയ പുഞ്ചിരിയോടെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോൾ അവൾ കണ്ടു പുറത്തേക്ക് വരുന്ന ദക്ഷിനെ. ഒരു ടീഷർട്ടും പാൻസുമാണ് വേഷം. ഞാനൊന്ന് ജോഗിങ്ങിന് പോയിട്ട് വരാം. അവളെ നോക്കാതെ അതും പറഞ്ഞ് മറികടന്ന് പോകുന്നവനെ നേത്ര ഒന്ന് നോക്കി. ഉള്ളിലെവിടെയോ ഒരു കൊളുത്തിപ്പിടി പോലെ തോന്നി അവൾക്ക്. അതിൽ ശ്രദ്ധ കൊടുക്കാതെ വീണ്ടും അവൾ അകത്തേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോഴാണ് മുറ്റത്തായി ഒരു കാറ് വന്നു നിന്നത്. ഒരു നിമിഷം അവിടെ തന്നെ നിന്നുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. ദക്ഷപ്പോഴേക്കും മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു. മുന്നിലെ കാറ് കണ്ട അവണം അവനും ഒന്ന് നിന്നു. രണ്ടുപേരുടെ ശ്രദ്ധ ഇപ്പോൾ അവിടേക്കാണ്. പെട്ടെന്ന് ഡ്രൈവിംഗ് സീറ്റിന്റെ ഡോറ് തുറന്നൊരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി. ഇളം പിങ്ക് നിറത്തിലുള്ള സാരിയാണ് അവളുടെ വേഷം. കാണാൻ അത് സുന്ദരി. നേത്ര ആരെന്ന് മനസ്സിലാകാതെ അവളെ തന്നെ നോക്കി നിന്നു. ദക്ഷു അതും വിളിച്ചുകൊണ്ട് അവൾ ഓടിപ്പോയി ദക്ഷിനെ പുണരുമ്പോൾ നേത്ര ഇമകൾ ചിമ്മാതെ ആ കാഴ്ച നോക്കി നിന്നു. അപ്രതീക്ഷിതമായ നീക്കമായിരുന്നു അതെങ്കിലും ദക്ഷ ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു, നീ ഇതെപ്പോൾ ലാൻഡ് ചെയ്തു? അത് കേട്ട് അവളൊരു കള്ളച്ചിരിയോട് അവനിൽ നിന്നും അകന്ന് മാറിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ നൈറ്റ് തന്നെ ഇവിടെ എത്തിയിടാ. അടുത്തുള്ളൊരു റിസോർട്ടിലായിരുന്നു ഇന്നലെ സ്റ്റേ. രാവിലെ തന്നെ ദേ നിന്റെ അടുത്തേക്ക് പുറപ്പെട്ടു. അല്ല, നീ എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുവാണോ? വൺ ബൈ വൺ ആയുള്ള അവളുടെ ചോദ്യം കേട്ട് ദക്ഷ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു, ആദ്യം നീ അകത്തേക്ക് വാ, ബാക്കിയൊക്കെ പിന്നെ. ഓക്കേ. അകത്തേക്ക് കയറാനായി അവനോടൊപ്പം തിരിഞ്ഞവർ കാണുന്നത് നേരിയൊരു പരിഭവത്തോടെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന നേത്രിയാണ്. അത് കണ്ട് ദക്ഷിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലെങ്കിലും അവളിൽ വിരിഞ്ഞത് ഒരു കുസൃതി ചിരിയായിരുന്നു. ഇവൾ നീലാഞ്ജന എന്ന നീലു ദക്ഷിന്റെ വളരെ അടുത്ത സുഹൃത്ത് മാത്രമല്ല, മുറപ്പെണ്ണും കൂടിയാണ്. ദക്ഷു, ദേ നോക്കി, ആ മുഖത്തെന്തോ ഒരു വാട്ടക്കുറവില്ലേ? നീലു അവന് കേൾക്കാൻ പാകത്തിന് പതിയെ അത് പറയുന്നതിനൊപ്പം കണ്ണുകൾ കൊണ്ട് നേത്രയെ കാണിക്കുമ്പോൾ ഇത്തവണ അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ്റെ അധരങ്ങളിൽ ഒരു ചെറു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. നമുക്ക് നിന്റെ നേത്രപ്പെണ്ണിന്റെ മനസ്സൊന്നും അറിഞ്ഞാലോ ദക്ഷു? അതെങ്ങനെ? ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അവനത് ചോദിക്കാൻ. കാരണം അത്രയും ആകാംക്ഷ അവനിൽ നിറഞ്ഞിരുന്നു. അതൊക്കെ ഉണ്ട് മോനെ, നീ കണ്ടോ, പിന്നെ എൻ്റെ കൂടെ നിന്ന് തന്നാ മതി. ഒരു കണ്ണമർത്തി അതും പറഞ്ഞുകൊണ്ട് നീലെടുത്ത് കൈ ഉയർത്തി ദക്ഷിന്റെ കൈകൾക്കിടയിലൂടെ ഇട്ട് അവനെ പുണർന്നുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒരു വേള വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു ആ കാഴ്ച കണ്ടു നിന്ന നേത്രയിലുണ്ടായത്. അവൾ വേഗം അകത്തേക്ക് കയറാൻ നിന്നതും പിന്നിൽ നിന്നും നീലുവിന്റെ ശബ്ദം വന്നു. അല്ല, നേത്ര പോകുവാണോ? അകത്തേക്ക് കയറാനായി നിന്ന് നേത്ര പെട്ടെന്ന് ആ വാക്കുകൾ കേട്ടതും അവിടെ തന്നെ ഒന്ന് നിന്നു. പിന്നെ ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ അവൾക്ക് നേരെ തിരിഞ്ഞു. എന്താ നേത്ര, വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോൾ ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്? അല്പം ഗൗരവം കാലത്ത് നീലൊന്ന് ചോദിക്കുമ്പോൾ നേത്രയുടെ മിഴികൾ പോയത് ദക്ഷിന്റെ നേർക്കാണ്. എന്നാൽ അവൻ തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും ഉള്ളിലൊരു കൊളുത്തിപ്പിടി പോലെ തോന്നി അവൾക്ക്. എന്താടോ താനൊന്നും മിണ്ടാ നിൽക്കുന്നത്? ഓ, എന്നെ മനസ്സിലായി കാണില്ലല്ലേ? ടാ പൊട്ട, നീ എന്ത് നോക്കി നിൽക്കുക? എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നില്ല നേത്രക്ക്? നീലു തിരിഞ്ഞ് ദക്ഷിന്റെ തോളിൽ കളിയായി ഒന്ന് തല്ലിക്കൊണ്ടത് പറയുമ്പോൾ അസ്വസ്ഥതയോടെ മുഖം തിരിച്ചു നേത്ര. എന്നാൽ അത് കാണുക ദക്ഷ വിടർന്ന മുഖത്തോട് അടുത്ത് നിൽക്കുന്ന നീലുവിനൊന്ന് നോക്കുമ്പോൾ അവിടെ ഇപ്പം എങ്ങനെയുണ്ടെന്ന ഭാവമാണ്.
എടി കള്ളി കുശുമ്പി, അപ്പം എൻ്റെ നേത്രപ്പെണ്ണിൻ്റെ ഉള്ളിൽ ഒരു നേരിയ തരത്തിലെങ്കിലും ഒരു ഇഷ്ടം ദക്ഷിണോടുണ്ടല്ലേ? ഇനി എന്താ വേണമെന്ന് എനിക്കറിയാം മോളെ. എൻ്റെ പല അടവുകളും എൻ്റെ മോളിനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് തൻ്റെ ഉള്ളിലെ ചിരി ഉള്ളിൽ തന്നെ അടക്കിക്കൊണ്ട് ദക്ഷ എന്തൊക്കെയോ ഉള്ളിൽ മെനയുകയായിരുന്നു. യാ നേത്ര, ഇത് നീലു, സോറി നീലാഞ്ജന, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടെന്നതിലുപരി my everything, പിന്നെ എൻ്റെ മുറപ്പെണ്ണ് കൂടെയാണേ. അത് പറയുന്നതിനൊപ്പം ദക്ഷ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുക കൂടെ ചെയ്തതും നിമിഷ നേരം കൊണ്ട് നേത്രയുടെ മുഖത്ത് നീരസം വന്ന് നിറയുന്നത് ഉള്ളിൽ നിറഞ്ഞ കുസൃതിയോടെ നോക്കി നിന്നു ദക്ഷ. ഹായ്. ഒട്ടും താല്പര്യമില്ലാതൊന്നും ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് നേത്ര അത് പറയുമ്പോൾ അവളുടെ ഉള്ളിൽ അപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നീലൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. നേത്ര, ഇവൾക്കൊരു റൂം വേണം, മുകളിലെല്ലാം ക്ലീൻ അല്ലേ? ദക്ഷ ഒരു ചോദ്യം രൂപേണ അത് ചോദിക്കുമ്പോൾ അതിന് നേത്ര മറുപടി പറയാൻ ഒരുങ്ങുമ്പോഴായിരുന്നു നീലത് പറഞ്ഞത്. വേറെ റൂം എന്തിനാ ദക്ഷു, എനിക്ക് നിന്റെ റൂം മതി. വൺ വീക്കല്ലേ, നമുക്ക് ഷെയർ ചെയ്യാന്നേ. വെറുതെ എന്തിനാ ഇനി വേറൊരു റൂം? അവളുടെ ആ ചോദ്യം നേത്രയിൽ മാത്രമല്ല ദക്ഷിലും ഒരു നേരിയ ഞെട്ടലുളവാക്കി. അത് വേണ്ട, മുകളിൽ വേറെ റൂമുണ്ട്, അത് മതി. പൊട്ടിത്തെറിക്കുമ്പോൾ അതും പറഞ്ഞുകൊണ്ട് നേത്ര അകത്തേക്ക് കയറി പോകുമ്പോൾ പൊട്ടിച്ചിരിച്ചു പോയി നീലു. എന്നാൽ ദക്ഷ അവൾ പറഞ്ഞു പോയതിന് ഞെട്ടില്ലായിരുന്നു. മുകളിലേക്കുള്ള പടികൾ പതിയെ കയറുന്നതിനിടയിൽ തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് കൂടെ നോക്കാൻ മറന്നില്ല. ഒടുവിൽ വേഗത്തിൽ നടന്ന് അവൻ്റെ റൂമിന് മുന്നിലായി എത്തുമ്പോൾ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അവൾ വേഗത്തിൽ അകത്തേക്ക് കയറി. ഉള്ളിലേക്ക് കയറി അവൾ അവന് വേണ്ടി ചുറ്റും കണ്ണുകൾ പായിക്കുമ്പോൾ നിരാശയായിരുന്നു ഫലം. പിന്നെ എന്തോ ഒരു ഓർമ്മയിൽ തിരികെ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ബെഡിൽ കിടക്കുന്ന കുറച്ച് ചിത്രങ്ങൾ അവളുടെ കണ്ണുകൾ ഉടക്കുന്നത്. ഒരു വേള അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൾ വേഗം ആ ഫോട്ടോകൾ ഓരോന്നായി എടുത്തു നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ഒന്നാകെ വികസിച്ചു. ഈശ്വര, നേത്രേച്ചിയല്ലേ ഇത്? കൂടെ ആരാ ഇത്? അല്ല, എന്തിനാ അയാളുടെ കഴുത്തിൽ ചുവന്ന വരാ? ഒരു തരം ഞെട്ടലോട് അവളത് പറയുമ്പോഴേക്കും പെട്ടെന്ന് അവളുടെ തോളിലായി ആരുടെയോ കൈകൾ അമർന്നു. ഒരു ഞെട്ടലോട് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു തനിക്ക് മുന്നിലായി നിൽക്കുന്നവന്. ഒരു വേള അവളുടെ കൈകളിലിരുന്ന ആ ചിത്രങ്ങളൊന്ന് പിറപ്പുണ്ടു. നീ എപ്പോ വന്നു? രൂക്ഷമായിരുന്ന അവൻ്റെ ആ ചോദ്യം. എന്താ എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? നേത്രേച്ചിയുടെ ഫോട്ടോ എങ്ങനെ ഇവിടെ വന്നു? ചേച്ചിയുടെ കൂടെ ആരാ ഉള്ളത്? എന്തിനാ ആളുടെ കഴുത്തിൽ ചുവന്ന വരാ? ഒന്നു വിടാതെ ഓരോന്ന് ഓരോന്നായി അവൾ ചോദിക്കുമ്പോൾ അവനിൽ വിരിഞ്ഞത് വല്ലാത്തൊരു തരം ഭാവമായിരുന്നു. ഒരു വേള ഒന്നും മനസ്സിലാകാതെ നോക്കി നിന്നവൾ, നിനക്കെന്താണ് ഇപ്പൊ അറിയേണ്ടത്? ചോദിക്ക്, ഞാൻ പറയാം. കൈകൾ രണ്ടും കെട്ടി അവൾക്ക് മുന്നിലായി അവൻ നിൽക്കുമ്പോൾ അനുവിൽ എന്തെന്നില്ലാത്ത ഭയം വന്ന് നിറയുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ ഇതൊക്കെ? ഈ തവണ അവളുടെ ശബ്ദം ഒന്നിടറിയിരുന്നു. അവൻ അവളൊന്ന് നോക്കിക്കൊണ്ട് അവളുടെ കയ്യിലായിരുന്ന ഫോട്ടോ പിടിച്ചു വാങ്ങും പോലെ വാങ്ങി. അനു ഞെട്ടലോട് അവൻ ഒറ്റുനോക്കി. ചുവന്നു വരുന്ന അവൻ്റെ കണ്ണുകൾ, വലിഞ്ഞു മുറുകുന്നവൻ്റെ മുഖം, വശത്ത് നിറയുന്ന ഭാവം എല്ലാം ഒരുതരം വിറയിലോടെ നോക്കി നിന്നവൾ. എന്താ എന്താ നിനക്ക് അറിയേണ്ടത്? നേത്രയുടെ ഫോട്ടോ എങ്ങനെ ഇവിടെ വന്നെന്നോ? എന്നാ കേട്ടോ, അവളുടെ ചിത്രം മാത്രമല്ല, അവൾ പോലും ഇവിടെയാണ്, എൻ്റെ ഈ നെഞ്ചിൽ. അവൻ്റെ ആ വെളിപ്പെടുത്തലിൽ കിടുങ്ങിപ്പോയവൾ.
വർഷങ്ങൾ കൊണ്ട് ഞാൻ മോഹിക്കുന്ന എൻ്റെ അപ്സരസാണ് അവൾ. ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയാത്ത അത്രയും മോഹം. പക്ഷെ എൻ്റെ പ്ലാനുകളെല്ലാം തകർന്നു. അല്ല, തകർത്തു. ആദ്യം അവൻ ബദ്രി, ഇപ്പം മറ്റൊരുവൻ ദക്ഷി. വിടില്ല ഞാൻ ഒന്നിനെയും. അവനെ കൊന്നിട്ടായാലും നേടും ഞാൻ അവളെ. അതിനാ അതിനാ അവൻ്റെ കഴുത്തിൽ ഈ ചുവന്ന വര, അവൻ്റെ മരണക്കയർ. പല്ലുകൾ ഞെരിച്ചമർത്തിക്കൊണ്ട് അവനത് പുലമ്പുമ്പോൾ ഒരടി പിറകിലേക്ക് വേച്ചു പോയി അവൾ. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോ അപ്പൊ എന്നെ ചതിക്കായിരുന്നല്ലേ? ഇടറി വിറച്ചു അവളുടെ വാക്കുകൾ. എന്നാൽ അത് കേൾക്കെ അവൻ അവൾക്ക് അരികിലേക്ക് പാഞ്ഞു വന്നുകൊണ്ട് അവളുടെ ഇരു തോളിലും കൈയമർത്തിക്കൊണ്ട് പുലമ്പി. ഇല്ല, നിന്നെ നിന്നെ എനിക്ക് വേണം. വിട്ട് കളയില്ല ഞാൻ നിന്നെ. അല്ലെങ്കിൽ വിട്ടുകളയാൻ മാത്രം എൻ്റെ ആഗ്രഹത്തിന് വഴങ്ങി തന്നില്ലല്ലോ നീ ഇതുവരെ. എത്ര തവണ ശ്രമിച്ചതല്ലേ ഞാനതിന്. ഇല്ല, ഇനി എൻ്റെ ആഗ്രഹം നടക്കാതെ നിന്നെ ഞാൻ വിടില്ല. നിന്റെ ഇളം ശരീരം അതെൻ്റെ മോഹമാണ്, അതെനിക്ക് വേണം. തരില്ലേ നീ എനിക്കത്?